നമ്മളെല്ലാവരും യൂട്യൂബ് കാണുന്നവരാണല്ലേ? യൂട്യൂബിൽ ചില ആളുകൾ വീഡിയോസുകൾ കാണും, ചില ആളുകൾ പാട്ടുകൾ കേൾക്കും, ചില ആളുകൾ മോട്ടിവേഷൻ ക്ലാസ്സുകളായിരിക്കും കേൾക്കുക. എന്നാൽ യൂട്യൂബിൽ നിന്നും പുറത്തു പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ വീഡിയോ അവിടെ സ്റ്റോപ്പ് ആകും. പിന്നെയും യൂട്യൂബ് തുറന്നിട്ട് നമ്മൾ ആ വീഡിയോ പ്ലേ ചെയ്താൽ മാത്രമേ വർക്ക് ആകുകയുള്ളൂ, അല്ലേ? എന്നാൽ യൂട്യൂബിൽ നമ്മൾ എന്താണ് കാണാൻ ഉദ്ദേശിക്കുന്നത് അതെല്ലാം ലോക്ക് സ്ക്രീനിൽ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് അതിൻ്റെ ഓഡിയോ കേൾക്കാൻ സാധിച്ചാലോ? വളരെ യൂസ്ഫുൾ ആയിരിക്കും അല്ലേ? പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. അതായത് നിങ്ങളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഇതിൻ്റെ പാട്ടുകൾ കേട്ടുകൊണ്ട് നിങ്ങൾക്ക് ഈ ജോലിയിൽ തുടരാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈലിൻ്റെ ബാറ്ററി ചാർജ് നിങ്ങൾക്ക് ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. ഇനി നിങ്ങൾ പോക്കറ്റിലിട്ടുകൊണ്ട് ഹെഡ്ഫോൺ ഉപയോഗിച്ചിട്ടാണ് പാട്ടുകൾ കേൾക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അബദ്ധവശാലുള്ള ടച്ചിലൊന്നും ഇത് ഓപ്പൺ ആകുകയും ചെയ്യില്ല. അതിൻ്റെ ഒരു സെറ്റിങ്സും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാമെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ഇതിനായിട്ട് നമുക്ക് ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ്റെ ഡയറക്റ്റ് ലിങ്ക് ഫാറ്റ ടെക്കിൻ്റെ യൂട്യൂബ് ചാനലിൽ ഇതേ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഡയറക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ടിവിടെ സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. I N D news focus എന്നാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. സ്മോൾ ലെറ്ററിൽ സ്പേസ് ഇടാതെ ഇതുപോലെ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സൈറ്റ് നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു തമ്പനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. യൂട്യൂബിലെ വീഡിയോ സ്ക്രീൻ ഓഫ് ചെയ്താലും ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാം എന്ന് ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇവിടുന്ന് കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ റീഡ് മോർ എന്ന് ഓറഞ്ച് കളറിൽ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ താഴേക്ക് താഴേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും click here to download the app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്.
അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ യൂട്യൂബ് തുറന്നിട്ട് ഒരു വീഡിയോ പ്ലേ ചെയ്യണം. ഇപ്പോൾ യൂട്യൂബിലെ വീഡിയോ പ്ലേ ആവുന്നുണ്ട്.
നമുക്കൊരു മെയിൽ I ഡിയിൽ അല്ലെങ്കിൽ ഗൂഗിൾ I ഡിയിൽ പതിനഞ്ച് ജി ബി സ്റ്റോറേജ്
ഞാനിപ്പോൾ ഇതിൽ നിന്നും പുറത്തു പോവുകയാണ്. കണ്ടോ, ആ വീഡിയോ അവിടുന്ന് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്കത് പ്ലേ ചെയ്യണമെങ്കിൽ യൂട്യൂബ് തുറന്നിട്ട് ഇങ്ങനെ പ്ലേ ചെയ്യണം, എങ്കിൽ മാത്രമേ പ്ലേ ആകുകയുള്ളൂ.
ആയിട്ട് നൽകുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്.
എന്നാൽ ഞാൻ നേരത്തെ കാണിച്ച ആ ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ഇത് ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യിക്കാൻ സാധിക്കും. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ ലോക്ക് സ്ക്രീനിൽ കാണുന്ന ക്ലോക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാനും ഡിസൈൻ ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ. അങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ ഇതിൽ ഉണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇതിൽ ആവശ്യമുള്ള സെറ്റിങ്സുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ പ്രധാനമായിട്ടും ചെയ്തു വെക്കേണ്ട ഒന്ന് രണ്ട് സെറ്റിങ്സുകൾ മാത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൽ കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ സെറ്റിങ്സ് കാണുന്നുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ എന്ന ഭാഗം നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഫിംഗർ പ്രിൻറ്റ് ലോക്ക് തുറക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ എനബിൾ ബയോമെട്രിക് എന്ന ഭാഗത്ത് ടിക്ക് മാർക്ക് കൊടുത്താൽ മതി. അപ്പോൾ ഫിംഗർ പ്രിൻറ്റിൻ്റെ സഹായത്തോട് മാത്രമേ നിങ്ങൾക്കിത് ഓപ്പൺ ആക്കാൻ സാധിക്കുകയുള്ളൂ. ഞാനത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ എനബിൾ പോക്കറ്റ് ഡിറ്റക്ഷൻ എന്ന ഭാഗമുണ്ട്.
ഇവിടെ നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുക്കുക. നിങ്ങൾ പോക്കറ്റിൽ ഇട്ടിട്ടൊക്കെ പാട്ട് കേൾക്കുന്ന സമയത്ത് അബദ്ധവശാലുള്ള ടച്ചിൽ അത് ഓപ്പൺ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി നിങ്ങൾ അതൊക്കെ ചെയ്തതിന് ശേഷം ഇവിടെ സ്റ്റാർട്ട് കൊടുക്കുക. ഇവിടെ കണ്ടോ, നിങ്ങൾ ഗീവ് പെർമിഷൻ എന്ന ഭാഗം അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. അത് നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ആഡ്സുകൾ കാണുമ്പോൾ ജസ്റ്റ് ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. സ്റ്റാർട്ട് കൊടുക്കുക. ഇവിടെ നോട്ടിഫിക്കേഷൻ്റെ പെർമിഷൻ അത് നമുക്ക് വേണ്ട, don't hello കൊടുക്കുക. ദാ ഇപ്പോൾ ഈ ഒരു ഐക്കൺ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇനി നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ യൂട്യൂബിലുള്ള ഒരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പോൾ പ്ലേ ചെയ്തിട്ടുണ്ട്.
എന്നാൽ ഇത്രയും ജി ബി സ്റ്റോറേജ് നമുക്ക് ഫ്രീ ആയിട്ട് നൽകിയിട്ട് പോലും പെട്ടെന്ന് തന്നെ ഇത് ഫുള്ളായി പോകുന്ന അവസ്ഥ പലർക്കും അനുഭവപ്പെടാറുണ്ട്.
ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, ഐക്കൺ എവിടെ വേണമെങ്കിലും കൊണ്ടുവെക്കാം. അവിടെ ജസ്റ്റ് ഒന്ന് നമുക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻ ലോക്കാകും. ദാ സ്ക്രീൻ ലോക്കായി.
പക്ഷേ ഇതെവിടെയാണ് ഫുള്ളാകുന്നത്, എങ്ങനെ ഫുള്ളാകുന്നു എന്ന് പെട്ടെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു വീഡിയോയുടെ ഓഡിയോ നമുക്ക് കേൾക്കുന്നും ഉണ്ട്.
എന്നാൽ ഒരൊറ്റ ക്ലിക്കിൽ നമുക്ക് ഇതെവിടെയാണ് ഫുള്ളാകുന്നതെന്ന് പെട്ടെന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ട്രിക്ക് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇനി നമുക്ക് അൺലോക്ക് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ആ വീഡിയോ കാണാൻ സാധിക്കും, സ്ക്രീൻ ഓൺ ആക്കാനും സാധിക്കും. വീണ്ടും അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് സ്ക്രീൻ ഓഫായി.
നമുക്ക് ഈ ഒരു ഓപ്ഷനിലൂടെ പതിനഞ്ച് ജി ബി എങ്ങനെയൊക്കെയാണ് നഷ്ടപ്പെടുന്നതെന്നും ഇതിൽ നിന്നും എങ്ങനെ നമുക്ക് ആ
ഓക്കെ, വീണ്ടും അൺലോക്ക് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് യഥേഷ്ടം ഇത് ഓൺ ആക്കിയിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ നമുക്ക് കേൾക്കാൻ സാധിക്കും. ബയോമെട്രിക് ആണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് കൊടുക്കണം എന്നേ ഉള്ളൂ. ഞാൻ അതുകൊണ്ടാണ് ബയോമെട്രിക് കൊടുക്കാതിരുന്നത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.